അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളും മോട്ടോർ വാഹന വകുപ്പും സംയുക്തമായി പാരീസ് ഒളിമ്പിക്സിന് മുന്നോടിയായുള്ള പ്രചരണാർത്ഥം മിനി മാരത്തോൺ സംഘടിപ്പിച്ചു. വിസ്പാരോൺ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലായിരുന്നു മാരത്തോൺ നടന്നത്. പത്ത് കിലോമീറ്റർ ദൈർഘ്യമുള്ള മിനി മാരത്തോണിന് പുറമെ ഒന്നര കിലോമീറ്റർ ദൈർഘ്യമുള്ള ഫൺ മാരത്തോണും സംഘടിപ്പിച്ചു. Advocate A Raja M L A സമാപന സമ്മേളനത്തിൽ മുഖ്യാതിഥിയായി.
കായിക മേഖലയോടുള്ള അഭിരുചി കുട്ടികളിൽ വളർത്തുന്നതോടൊപ്പം അശ്രദ്ധ മൂലം ഒരു ജീവനും റോഡിൽ പൊലിയരുതെന്ന സന്ദേശം ജനങ്ങളിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വിസ്പാരോൺ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ മിനി മാരത്തോണും ഫൺ മാരത്തോണും നടത്തിയത്. പത്ത് കിലോമീറ്റർ ദൈർഘ്യമുള്ള മിനി മാരത്തോൺ കല്ലാർകുട്ടി പാലത്തിൽ നിന്ന് ആരംഭിച്ചു. അടിമാലി circle inspector Jose Mathew marathon flag off ചെയ്തു. മിനി മാരത്തോൺ അടിമാലിയിൽ എത്തിയ ശേഷം ഒന്നര കിലോമീറ്റർ ദൈർഘ്യമുള്ള ഫൺ മാരത്തോണും നടന്നു. അടിമാലി സോപാനം സാംസ്കാരിക കേന്ദ്രത്തിന് സമീപത്തു നിന്ന് ആരംഭിച്ച fun marathon R T O Rajeev K K flag off ചെയ്തു. ഇരു മാരത്തോണുകളിലുമായി ഇരുന്നൂറിലധികം പേർ പങ്കെടുത്തു. മാരത്തോണിന് ശേഷം നടന്ന സമാപന സമ്മേളനത്തിൽ advocate A Raja M L A മുഖ്യാതിഥിയായി.
റീൽസ് അല്ല ജീവിതം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്ലോഗനോട് കൂടിയാണ് ഈ മാരത്തോൺ സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ നാട്ടിൽ പലരും വൈറലാകാൻ വേണ്ടി റീൽസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. മൂന്നാറിൽ തുടർച്ചയായി വാർത്തകൾ വരുന്നു, ഇങ്ങനെ ട്രാഫിക് റൂൾസ് എല്ലാം ലംഘിച്ചുകൊണ്ട് റീൽസ് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കിട്ടിയിരിക്കുന്ന ജീവിതം എന്ന് പറയുന്നത് ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു ജീവിതമാണ്.
മാരത്തോണിലെ ഒന്നാം സ്ഥാനക്കാർക്ക് പതിനയ്യായിരം രൂപയും രണ്ടാം സ്ഥാനക്കാർക്ക് പതിനായിരം രൂപയും മൂന്നാം സ്ഥാനക്കാർക്ക് അയ്യായിരം രൂപയുമാണ് പാരിതോഷികമായി ഒരുക്കിയിരുന്നത്. കൂടാതെ പത്തു വരെയുള്ള സ്ഥാനങ്ങൾക്ക് ക്യാഷ് പ്രൈസും ക്രമീകരിച്ചിരുന്നു. പൊതുസമ്മേളനത്തിൽ വിശ്വദീപ്തി school principal father doctor Rajesh George, father Shindo Kolath Padavil, Idukki R T O Rajeev K K, Adimali ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ, വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Adimali.